മാസപ്പടി കേസിൽ SFIയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് CMRL സമർപ്പിച്ച ഹർജി ദില്ലി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് വിട്ട സാഹചര്യത്തിലാണ് കേന്ദ്ര നീക്കം. SFIO കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഹർജിക്ക് നിലനിൽപ്പില്ലാതായെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. കുറ്റപത്രം നൽകില്ലെന്ന വാക്കാലുള്ള ഉറപ്പ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് നൽകിയെന്ന വാദം ഉയർന്ന സാഹചര്യത്തിലാണ് കേസ് ചീഫ് ജസ്റ്റിസിന്റെ തീരുമാനത്തിന് വിട്ടത്. കുറ്റപത്രം സമർപ്പിച്ചാൽ കുരുങ്ങുമെന്ന് മനസ്സിലായപ്പോഴാണ് അത് സമർപ്പിക്കാതിരിക്കാൻ പ്രതിഭാഗം കരുക്കൾ നീക്കിയത്. ഏപ്രിൽ 22-ന് കേസ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് പരിഗണിക്കും. തൽക്കാലം SFIO നടപടികൾക്ക് സ്റ്റേയില്ല. CMRLന് വേണ്ടി കപിൽ സിബലും കേന്ദ്ര സർക്കാരിനായി അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവും കോടതിയിൽ ഹാജരായി. കപിൽ സിബൽ UPA ഭരണകാലത്ത് കേന്ദ്രമന്ത്രിയായിരുന്നയാളാണ്. ഒരു വർഷത്തോളമായി ദില്ലി ഹൈക്കോടതിയിൽ പരിഗണനയിലുള്ളതാണ് കേസ്. ആദ്യം കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് നവീൻ ചൗളയായിരുന്നു. പിന്നീട് ജസ്റ്റിസ് സുബ്രഹ്മണ്യൻ പ്രസാദ്, പിന്നാലെ ജസ്റ്റിസ് CD Singh, ഇപ്പോൾ ജസ്റ്റിസ് ഗിരീഷ് കപ്താലിയുമാണ് കേസ് പരിഗണിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് കോടതി ആവശ്യപ്പെടണമെന്നും അനുവാദമില്ലാതെ തുടർ നടപടികൾ പാടില്ലെന്ന് ഉത്തരവ് ഇടണമെന്നുമാണ് CMRL ആവശ്യപ്പെട്ടത്. കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശം മറികടന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം വേണമെന്നും ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് ആവശ്യം. എന്നാൽ ചീഫ് ജസ്റ്റിസിന് കേസ് വിട്ടതോടെ കേസ് നടപടികൾ ഇനിയും നീളുമെന്നാണ് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ടത്. സംഗതി അത്ര പന്തിയല്ലെന്ന് പിണറായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതോടെയാണ് മാസപ്പടി കേസിൽ പിണറായി മനസ്സ് തുറന്നത്. വീണയ്ക്കെതിരായ മാസപ്പടി കേസിന്റെ ലക്ഷ്യം താനാണെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സേവനത്തിന് നൽകിയ പണമെന്ന് മകളും CMRL കമ്പനിയും പറഞ്ഞിട്ടുണ്ട്. CMRL നൽകിയ പണത്തിന്റെ GSTയും ആദായ നികുതിയും അടച്ചതിന്റെ രേഖകളുമുണ്ട്. ഈ കേസ് എവിടെ വരെ പോകുമെന്ന് നോക്കാം. ഈ കാര്യങ്ങളെല്ലാം പാർട്ടി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പാർട്ടി നേതൃത്വം ഈ നിലയിൽ പ്രതികരിക്കുന്നത്. ബിനീഷിനെതിരെ കേസ് വന്നപ്പോൾ അതിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ ആരോപണമുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. എന്നിട്ടും കോടിയേരി പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി നിന്ന കാര്യം മുഖ്യമന്ത്രി പറഞ്ഞില്ല. മകളുടെ പേര് മാത്രമായി പരാമർശിക്കാതെ എന്റെ മകൾ എന്ന അന്വേഷണ ഏജൻസികൾ കൃത്യമായി എഴുതി വെച്ചത് എന്തുകൊണ്ടാണ്? മാധ്യമങ്ങളൊന്നും മകളുടെ കമ്പനി ആദായ നികുതി അടച്ചതിന്റെ GST അടച്ചതിന്റെയും കണക്കുകൾ പറയുന്നില്ല. നിങ്ങൾക്ക് വേണ്ടത് എന്റെ ചോരയാണ്, അത് അത്ര വേഗം കിട്ടുമെന്ന് നിങ്ങൾ ആരും കരുതേണ്ടെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. ഇതാണ് മുഖ്യമന്ത്രിയുടെ കഴിവ്. കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖർ BJP president ആയത് മുതലാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. അമിത്ഷായുമായി ഏറെ അടുപ്പം പുലർത്തുന്നയാളാണ് രാജീവ് ചന്ദ്രശേഖർ. പിണറായിയുടെ ട്രിക്കുകളിൽ അദ്ദേഹം വീഴില്ല. ഇതാണ് പിണറായിയുടെ ഏറ്റവും വലിയ തലവേദന. K സുരേന്ദ്രനെ പോലെ വിരട്ടി നിർത്താൻ പിണറായിയുടെ കയ്യിൽ രാസായുധവുമില്ല. രാജീവ് BJP president ആയതോടെ പിണറായിയുടെ ആശ നശിച്ചു. അദ്ദേഹം ചുമതലയേറ്റതോടെ പിണറായിയുടെ സമയം മാറി. പിണറായി വിജയൻ എന്ന് കേൾക്കുമ്പോൾ രാജ്യം ആദ്യം കണക്ട് ചെയ്യുന്നത് ലാവ്ലിൻ കേസുമായാണ്. CPM-നുള്ളിൽ നിന്നാണ് പിണറായിക്കെതിരെ ആദ്യം അമ്പെയ്ത്തുണ്ടായത്. VS അച്യുതാനന്ദനാണ് എക്കാലവും ലാവ്ലിൻ പറഞ്ഞ് പിണറായിയെ ധർമ്മസങ്കടത്തിലാക്കിയത്. ദല്ലാൽ നന്ദകുമാർ, ക്രൈം നന്ദകുമാർ, PC George തുടങ്ങിയ നിരവധി ആളുകളെ VS ലാവ്ലിൻ കേസിന് വേണ്ടി രംഗത്തിറക്കിയിട്ടുണ്ട്.
എന്നാൽ പിണറായിക്കൊപ്പമായിരുന്നു ഭാഗ്യം. ആ ഭാഗ്യം തന്റെ മകൾക്കും ലഭിക്കണമെന്നാണ് പിണറായിയുടെ ആഗ്രഹം. ലാവ്ലിൻ കേസ് അട്ടിമറിച്ചത് രണ്ട് ജഡ്ജിമാരാണെന്ന് ക്രൈം നന്ദകുമാർ ആരോപണമുയർത്തിയിരുന്നു. ഇവർ ആരൊക്കെയെന്ന് താൻ കേന്ദ്ര ഏജൻസിക്ക് മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് നന്ദകുമാർ പറഞ്ഞത്. ഇവർ കൈക്കൂലി വാങ്ങിയെന്ന നന്ദകുമാറിന്റെ ആരോപണം ദൂരവ്യാപക ചലനങ്ങളായിരിക്കും നിയമ ലോകത്ത് ഉണ്ടാക്കുകയെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ദീർഘകാലം പിണറായിയെ വേട്ടയാടിയ നന്ദകുമാറിന് VS അച്യുതാനന്ദന്റെ പിന്തുണയുണ്ടായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. VSന്റെ എക്കാലത്തെയും വിശ്വസ്തനായിരുന്നു നന്ദകുമാർ. പിണറായി വിജയനെ ലാവ്ലിൻ കേസിൽ വേട്ടയാടിയത് VS ആണ്. പിണറായി അഴിമതിയുടെ നിഴലിൽ നിർത്താനാണ് എല്ലാ കാലത്തും VS ശ്രമിച്ചിരുന്നത്. പിണറായിക്കെതിരെ അതിശക്തമായ നീക്കങ്ങളാണ് ഓരോ കാലത്തും VS നടത്തിയത്. അതിൽ ക്രൈം നന്ദകുമാർ വഹിച്ച പങ്ക് ചെറുതല്ല. ലാവ്ലിൻ കേസിൽ ക്രൈം വാരിക സചിത്രമായ നിരവധി ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ പലതും അന്വേഷണ പരമ്പരകളായിരുന്നു. സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഇന്നത്തെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ക്രൈം വാരികയുടെ ഓഫീസ് ആക്രമിക്കുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. പിന്നീട് ദീർഘകാലം നന്ദകുമാർ പിണറായിക്കെതിരെ നിശബ്ദത പാലിച്ചു. മുഹമ്മദ് റിയാസ് പിണറായി മന്ത്രിസഭയിൽ അംഗമായതോടെയാണ് വീണ്ടും നന്ദകുമാർ രംഗത്തിറങ്ങിയത്. SNC Lavalin കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുഴുവൻ തെളിവുകളും പരാതിക്കാരനായ ക്രൈം എഡിറ്റർ TP Nandakumar enforcement ഡയറക്ടറേറ്റിന് കൈമാറിയിരുന്നു. പരാതിയിൽ നന്ദകുമാറിന്റെ മൊഴിയും രേഖപ്പെടുത്തി. എന്നിട്ടും ഒന്നും നടന്നില്ല. ലാവ്ലിൻ കേസ് അട്ടിമറിക്കാൻ രണ്ട് ജഡ്ജിമാർ കൂട്ടുനിന്നെന്നും ഇതിന്റെ പ്രത്യുപകാരമായി സിയാലിന്റെ 1,20,000 ഓഹരികൾ കൈക്കൂലിയായി ജഡ്ജിമാർക്ക് ലഭിച്ചെന്നും നന്ദകുമാർ ആരോപിച്ചിരുന്നു. കൈമാറിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ED കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇനിയും വിവരങ്ങൾ ആവശ്യമായി വന്നാൽ വീണ്ടും വിളിപ്പിക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചതായും നന്ദകുമാർ പറഞ്ഞു. ഇതിൽ രണ്ട് ജഡ്ജിമാർക്കും വിരമിച്ചപ്പോൾ പിണറായി സ്ഥാനമാനങ്ങൾ നൽകിയെന്നും നന്ദകുമാറിന്റെ മൊഴിയിലുണ്ടെന്നാണ് വിവരം. ജഡ്ജിമാർക്കെതിരായ ആരോപണം കേരളത്തിൽ പുതിയ സംഭവമാണ്. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് നന്ദകുമാറിന്റെ പുതിയ ആരോപണം കത്തിക്കയറിയത്. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ലാവ്ലിൻ കേസ് മറ്റൊരു ഉചിതമായ ബെഞ്ചിലേക്ക് വിടാൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ജസ്റ്റിസ് UU Lalit ഉത്തരവിട്ടത്. എന്നാൽ വീണ്ടും അദ്ദേഹത്തിന്റെ ബെഞ്ചിന് മുൻപാകെയാണ് കേസ് എത്തിയത്. 2017 മുതൽ കേസ് പരിഗണിച്ചു വരുന്നത് ജസ്റ്റിസ് NV രമണയുടെ ബെഞ്ചാണെന്നും അതിനാൽ കേസ് ഉചിതമായ ബെഞ്ചിലേക്ക് തന്നെ വിടണമെന്നും അന്ന് ലളിത് ആവശ്യപ്പെടുന്നു. എന്നാൽ പഴയ ബെഞ്ചിന്റെ മെല്ലെ പോക്കിനെതിരെ ലാവ്ലിൻ കേസിൽ പിണറായിക്കെതിരെ രംഗത്തുള്ള മാധ്യമപ്രവർത്തകൻ ക്രൈം നന്ദകുമാർ രംഗത്തെത്തിയിരുന്നു. ഇതിനുശേഷമാണ് ജസ്റ്റിസ് ലളിത്തിന്റെ ബെഞ്ചിൽ കേസെത്തിയത്. വിവിധ കക്ഷികൾ മാറ്റിവെക്കാൻ ആവശ്യപ്പെടുകയും മറുപടി ഫയൽ ചെയ്യാൻ വൈകിക്കുകയും ചെയ്തതിനാൽ കേസ് നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെയാണ് കേസുള്ളത്. കേസ് പരിഗണിക്കുന്നത് താമസിപ്പിച്ചാൽ വിജയം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് പിണറായിക്കറിയാം. നാട്ടുമലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും മകളെ രക്ഷിക്കണം. അതിന് തടസ്സം നിൽക്കുന്നത് കേന്ദ്രമന്ത്രി അമിത്ഷായാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ CMRലുമായി മാസപ്പടിക്ക് പുറമേയും ഇടപാടുകളുണ്ടെന്ന വിവരവും പുറത്തുവന്നു.
വീണയുടെ യാത്ര, താമസ ചെലവുകൾ അടക്കം CMRL വഹിച്ചെന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വീണ വിജയനിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വിവരം തേടി. എക്സാലോജിക് സൊല്യൂഷൻസ് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന SFI അന്വേഷണം കോടതിയിൽ ചോദ്യം ചെയ്തതിനെ KSIDC എന്ന സർക്കാർ സ്ഥാപനം ലക്ഷങ്ങളാണ് ചിലവിട്ടത്. ഇത് പുറത്തു വന്ന കണക്കാണ്. പുറത്തു വരാത്ത കണക്ക് എത്രയെന്ന് കണ്ടറിയണം. ഈ കേസിൽ KSIDCക്കായി ഹൈക്കോടതിയിൽ ഹാജരാകുന്ന സുപ്രീം കോടതി അഭിഭാഷകൻ CS Vaidyanathan ഫീസായി നൽകിയത് 82,50,000 രൂപയാണ്. ഹൈക്കോടതിയിൽ 3 തവണയാണ് അദ്ദേഹം ഹാജരായത്. കേസിൽ ഇതുവരെ അന്തിമ തീരുമാനമുണ്ടായിട്ടില്ല. വേനൽ അവധിക്ക് ശേഷം ഹർജിയിൽ വിശദമായ വാദം കേൾക്കും. അപ്പോൾ ഇനിയും കോടികൾ കൊടുക്കും. എക്സാലോജിക് കമ്പനിക്ക് ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിനെ തുടർന്നാണ് SFI അന്വേഷണം തുടങ്ങിയത്. എന്നാൽ CMRL നടത്തിയ ഇടപാടിന്റെ പേരിൽ തങ്ങൾക്കെതിരെ അന്വേഷണം നടത്തേണ്ടതില്ലെന്നാണ് KSIDCയുടെ വാദം. CMRലിന്റെ പണമിടപാടിനെ കുറിച്ച് തങ്ങൾക്ക് അറിയില്ലെന്ന വാദമാണ് KSIDC ഉന്നയിച്ചത്. എന്നാൽ CMRL കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ KSIDCയുടെ പ്രതിനിധിയും ഉള്ള സാഹചര്യത്തിൽ ഇത്തരമൊരു വാദം ഉന്നയിക്കാനാകുമോ എന്നായിരുന്നു ഹർജി പരിഗണിക്കവേ ഹൈക്കോടതിയുടെ പ്രതികരണം നേരത്തെ ഉണ്ടായത്. ഇതിനിടയിലാണ് പൊതുമേഖലാ സ്ഥാപനമായ KSIDC case നടത്തുന്നതിനായി വലിയ തുകയാണ് ചിലവാക്കുന്നതെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. വിവരാവകാശ പ്രവർത്തകനായ MK ഹരിദാസിനെ KSIDC നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങളുള്ളത്. വീണ വിജയൻ എന്ന വ്യക്തിയുടെ സ്വകാര്യ ബിസിനസ് ഇടപാടിന്റെ രാഷ്ട്രീയ ഭാരം പേറേണ്ട അവസ്ഥയിലേക്ക് നീങ്ങുകയാണ് CPM സർക്കാരും. മാസപ്പടി ആരോപണം ഉയർന്നപ്പോൾ അസാധാരണ വേഗത്തിലും അസ്വാഭാവിക രീതിയിലും എക്സാലോജിക്കിന്റെ സംരക്ഷണം CPM ഏറ്റെടുത്തതിനാൽ SFI അന്വേഷണത്തിന്റെ ഇനിയുള്ള നീക്കം പാർട്ടിക്ക് നിർണായകമാണ്.